ദീർഘകാലം വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന എൻ എം കെയുടെ സ്മരണാർത്ഥം രൂപീകൃതമായ ഞമനേങ്ങാട് എൻഎംകെ ഫൗണ്ടേഷൻ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് മാതൃകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഞമനങ്ങാട് എൻഎംകെ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നിർധനരായ കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ കണ്ണീരൊപ്പാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ പ്രയത്നത്തിന്റെ പേരാണിതെല്ലാം. രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, പേരാകണം. അല്ലാതെ മര്യാദയ്ക്ക് ഒരു ദിവസം വീട് വെച്ച് താമസിക്കുമ്പോൾ ആ വീട് കത്തിച്ച് കളയലോ, ആ വീടിന് കല്ലെറിയലോ, ആ വീട് നശിപ്പിക്കലോ ഒന്നുമല്ല. അതൊക്കെ എളുപ്പത്തിൽ കഴിയുന്ന കാര്യങ്ങളാണ്. ഇത് എളുപ്പത്തിൽ കഴിയുന്ന കാര്യമല്ല. ഇതാണ് നന്മ എന്ന് പറയുന്നത്. അതാകണം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെയും പൊതുപ്രവർത്തനത്തിന്റെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും എല്ലാ മുഖമുദ്ര.
ഞമനങ്ങാട് എൻഎംകെ നഗറിൽ വെച്ച് നടന്ന ചടങ്ങിൽ വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നബീൽ എൻഎംകെ അധ്യക്ഷനായി. മുൻ എംപിയും കെപിസിസി വർക്കിംഗ് പ്രസിഡന്റുമായ ടി എൻ പ്രതാപൻ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സോയ ജോസഫ്, ഡിസിസി സെക്രട്ടറിമാരായ അലാവുദ്ദീൻ, എം വി ഹൈദരലി, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വി കെ ഫസലുൽ അലി, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അജയ് കുമാർ വൈലേരി, വടക്കേക്കാട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീധരൻ മക്കാലിക്കൽ, ഉസ്മാൻ മേപ്പാട്ട് എന്നിവർ പങ്കെടുത്തു. എൻഎംകെ ഫൗണ്ടേഷൻ നൽകിയ 3.5 സെന്റ് സ്ഥലത്ത് പ്രവാസി വ്യവസായിയും ചാരിറ്റി പ്രവർത്തകനുമായ അസ്ലാം സലീം ആണ് 680 സ്ക്വയർ ഫീറ്റിൽ 9 ലക്ഷം രൂപ ചെലവഴിച്ച് വീട് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. 10-ാം ക്ലാസ്, +2 പരീക്ഷയിലും വിവിധ മേഖലകളിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. CCTV news, Punnayurkulam.